ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് നോർത്ത് ഇന്ത്യൻ വിഭവമായ കടായി പനീർ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനായി ഞാനിവിടെ മൂന്ന് സവാളയും മൂന്ന് തക്കാളിയും അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചി, പിന്നെ കറിയിൽ കൂടുതൽ റിച്ച് ആവാൻ വേണ്ടി അതിൽ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു ആറോ ഏഴോ അണ്ടിപ്പരിക്ക് പരിപ്പ് ചേർക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണയൊഴിച്ച് ആ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി എന്നിവ നന്നായി വഴറ്റി എടുത്തിരിക്കുകയാണിത്. അതാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ ആണെങ്കിൽ ഒട്ടും വെള്ളമില്ല കേട്ടോ. ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് നന്നായി മിക്സിയിട്ട് അടിച്ച് ഇത് നല്ല ഗ്രേവിയാക്കി എടുക്കാം. ഗ്രേവി പറഞ്ഞപ്പോൾ വെള്ളം ഒട്ടും ചേർക്കാതെ നന്നായി മിക്സിയിലിട്ട് അരച്ച് ഗ്രേവിയായി എടുക്കാം. കൂട്ടുകാരെ, മിക്സിയിൽ അരച്ച് നമ്മളിതിനെ നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അടി കട്ടിയുള്ള ഒരു കടായി വെച്ചതിന് ശേഷം അത് നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ചേർക്കാം. നമ്മളിപ്പോൾ കടായിലിട്ട് കുറച്ച് എണ്ണ ചേർത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ജീരകം പൊട്ടിക്കാം. ജീരകം പൊട്ടിയതിന് ശേഷം കുറച്ച് ചതച്ച മല്ലി ഇടുക. എണ്ണം പൊട്ടിച്ചിടുക. ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. പിന്നീട് മുറിച്ചു വെച്ചിരിക്കുന്ന ഒരു ഉള്ളി അതിലോട്ടിട്ട് കൊടുക്കുക. ഒരുവിധം നന്നായി വഴറ്റി വരുമ്പോൾ ഇതിലോട്ട് ഒരു തക്കാളി മുറിച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ തക്കാളി ഇടുന്നില്ല. ഓൾറെഡി നമ്മൾ കുറേ തക്കാളി പേസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലോ. അതിനുശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കുക. അര സ്പൂണ് മഞ്ഞപ്പൊടിയും ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം നമ്മൾ അതിലോട്ട് മുളക് പൊടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മല്ലി മുളകിൻ്റെയും അതുപോലെ മഞ്ഞളിൻ്റെയും ഒക്കെ പച്ചമണം പോവേണ്ടതാണ്. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോ, ഉള്ളി എല്ലാത്തിൻ്റെയും ഗ്രേവി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിയിൽ അരച്ച ഗ്രേവി നന്നായിട്ടൊന്ന്, ഓൾറെഡി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിയതാണ്, പ്രശ്നമില്ല. അതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ ആ മിക്സി ഒന്ന് കഴുകി ആ വെള്ളവും കൂടെ ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. കടായി പനീർ ഉണ്ടാക്കാനായി നമ്മൾ അര കിലോ പനീറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ചതുര കഷ്ണങ്ങളായി മുറിക്കട്ടെ. പനീർ നല്ല ചതുര കഷ്ണങ്ങളായി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഷിംല മിർച്ച് ഷിംല മിർച്ച് ക്യാപ്സിക്കം മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ഇവിടെ.
ചീഞ്ചട്ടിയിൽ നല്ല പോലെ പച്ചമണമൊക്കെ പോയി നമ്മുടെ പേസ്റ്റ് റെഡിയായിട്ടുണ്ട്. അതിലോട്ട് ആ മിക്സി കഴുകിയ ആ വെള്ളവും കൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഗ്രേവിയിൽ ആവശ്യത്തിന് ഉപ്പും ഗരം മസാലയും ഇട്ട് ഇളക്കാം. എനിക്കൊക്കെ ഒരു കൈയളവാണ് കേട്ടോ. നന്നായി തിളക്കട്ടെ. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല നന്നായി ഇളക്കിയതിന് ശേഷം ഈ ഗ്രേവി ഒന്ന് തിളക്കാൻ തിളയ്ക്കാനായി നമുക്ക് ഇതിനെ അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ ആ ഗ്രേവി നന്നായി തിളക്കാൻ തുടങ്ങി. അതിലോട്ട് നമുക്ക് ഇനി ആ പനീർ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കാം. ചെറു തീയിലാണ് കേട്ടോ കിടക്കുന്നത്. ഫ്ലെയിം എപ്പോഴും സിമ്മായിക്ക് വെക്കണേ. ചെറു തീയിൽ വെച്ച് നന്നായി ഇളക്കി കണ്ടോ. ഗ്രേവിയിൽ ഗ്രേവിയിൽ കിടന്ന് പനീർ നന്നായി തിളയ്ക്കുന്നുണ്ട്. അത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നന്നായി തിളവരാൻ തുടങ്ങി കൂട്ടുകാരെ. അതിനുശേഷം നമ്മൾ മൂന്ന് ഷിംല മറിച്ചെടുത്ത് ഷിംല ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ മുറിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് ഇതിനെ അടച്ച് വെക്കാം. അവസാനമായി നമ്മൾക്ക് ഇതിലോട്ട് കുറച്ച് കസ്തൂരി മേത്തി തൂവിക്കൊടുക്കാം. ഞാൻ കുറവേ ഇടാറുള്ളൂ കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും നല്ലതാണ്. ഇവിടെ എൻ്റെ അടുത്ത് മല്ലിയിലയില്ല, അതുകൊണ്ട് ഞാൻ കസ്തൂരി മേത്തി തൂവിക്കൊടുത്തു. ഇതിൻ കസ്തൂരി മേത്തി പറഞ്ഞാൽ ഉണക്ക ഉലുവ ഇല ആണ് കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ കൂട്ടുകാരെ? ഇപ്പോൾ നമ്മുടെ കറി റെഡി. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പനീറും ക്യാപ്സിക്കവും കൂടെയുള്ള കടായി പനീർ റെഡിയാണ്. തീർച്ചയായും കൂട്ടുകാരെ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായി ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ കൂട്ടുകാരെ.